ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നിതാ മിക്സിയിൽ കറക്കി മുട്ടയും മൈദയും ഒന്നും ഇല്ലാതെ റവ വെച്ചിട്ട് നമ്മൾ ഈസി ആയിട്ടൊരു കേക്ക് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. അതിന് മുന്നേ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കും കൂടെ ചെയ്യണേ. അതിനായിട്ട് ഇതാ മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിന് ഒരു കപ്പ് റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേ കപ്പിന് അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര കൂടുതൽ വേണമെങ്കിൽ ഒരു മുക്കാൽ കപ്പ് വരെ ചേർത്ത് കൊടുക്കാം. അര കപ്പ് പാലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ നല്ലതുപോലെ അരച്ചെടുത്താൽ ഇതുപോലെയാണ് നമുക്ക് കിട്ടുക കേട്ടോ. ഇനി ഈ ഒരു മിക്സിയിൽ തന്നെ വെച്ച് നമുക്കൊരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് കൊടുക്കാം. പത്ത് മിനിറ്റിന് ശേഷം ഇതൊന്ന് കട്ടിയായിട്ടാണ് ഉണ്ടാവുക. റവയ്ക്ക് ഒന്ന് കുതിർന്ന് ഒന്ന് കട്ടിയായിട്ടുണ്ടാവും. ആ ഒരു ടൈമിൽ ഇതിലേക്ക് നമുക്ക് ഒരു കാൽ കപ്പ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. മണമില്ലാത്ത ഏത് ഓയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് സൺഫ്ലവർ ഓയിലാണേ. അതൊഴിച്ചു കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് അടിച്ചെടുക്കാം. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് വാനില എസൻസും ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് നുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് വീണ്ടും നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ദാ ഇതുപോലെയാണ് നമുക്ക് നമ്മളുടെ കേക്കിൻ്റെ ബാറ്റർ കിട്ടേണ്ടത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ടൂട്ടി ഫ്രൂട്ടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ മൈദ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. ഇങ്ങനെ ചെയ്യുന്നത് കേക്ക് റെഡിയായി വരുന്ന സമയത്ത് ഇതെല്ലാം അടിയിൽ പോവും. അപ്പോൾ എല്ലാ ഭാഗത്തും എത്താൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ആ സ്പൂൺ വെച്ചിട്ട് തന്നെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ ഇളക്കി മിക്സാക്കി എടുത്താൽ നമ്മളുടെ കേക്കിൻ്റെ ബാറ്റർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബേക്ക് ചെയ്യാനുള്ള പാത്രം ഒന്ന് റെഡിയാക്കാം. അതിനായിട്ടിതാ ഞാൻ ഈ ഒരു ടിന്നാണ് എടുത്തിട്ടുള്ളത്. കേക്കിൻ്റെ ടിന്ന് തന്നെയാണ് അത് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആ അടിയിൽ കുറച്ച് ഓയിലൊന്നാക്കി കൊടുത്ത ശേഷം മൈദ ഒന്ന് തൂവി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗത്തും ആക്കുമ്പോൾ നമുക്ക് ഇതിലേക്ക് വേറെ ബട്ടർ പേപ്പർ ഒന്നും വേണ്ട, അല്ലാതെ തന്നെ നമുക്ക് അടിയിൽ നിന്ന് കറക്റ്റായിട്ട് വിട്ട് കിട്ടിക്കോളും. ഇതിലേക്ക് ഇതാ കേക്കിൻ്റെ ബാറ്റർ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് തട്ടി കൊടുക്കുക കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് ടൂട്ടി ഫ്രൂട്ടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓപ്ഷനിലാണ്, കാണാനൊരു ഭംഗിക്ക് വേണ്ടി മാത്രം ചെയ്തു എന്നേ ഉള്ളൂ. ഇനി നമുക്ക് കേക്ക് ഒന്ന് ബേക്ക് ചെയ്തെടുക്കാം. അതിനായിട്ട് ഇതാ ഞാനൊരു കുക്കർ അഞ്ച് മിനിറ്റ് മുമ്പ് ഹൈ ഫ്ലെയിമിലിട്ട് നല്ലതുപോലെ ചൂടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഇതിലേക്കൊരു റിങ് ഇറക്കി വെച്ചിട്ട് അതിലേക്കാണ് കേക്ക് വെച്ച് കൊടുത്ത് കേക്കിൻ്റെ ടിന്ന് വെച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ടിത് അടച്ച് വെച്ചിട്ട് അതിൻ്റെ ആ വിസിൽ നമ്മൾ ഊരി മാറ്റുന്നുണ്ട്. ഇനി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് മുപ്പത് മിനിറ്റാണ് എനിക്ക് കുക്കിംഗ് ടൈം വന്നിട്ടുള്ളത്. മുപ്പത് മിനിറ്റിന് ശേഷമാണ് ഞാനിതൊന്ന് തുറന്ന് നോക്കുന്നത്. അപ്പോൾ ഇതാ കേക്ക് നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്.
ഇനി ഇത് ചൂടാറിയ ശേഷം വേണം നമുക്ക് ആ ഒരു ടിന്നിൽ നിന്ന് മാറ്റി കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതാ ചൂടാറിയ ശേഷം ഞാനൊരു വേറെ പാത്രത്തിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മുട്ടയും മൈദയൊന്നും ചേർക്കാത്ത നല്ലൊരു കേക്ക് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. മറ്റൊരു നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.